ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം രാവിലെ എണീറ്റു, എന്നിട്ട് പാല് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ എണീറ്റ് കഴിഞ്ഞ് ആദ്യം തന്നെ ഞാൻ പാലാണ് വെക്കുന്നത്. അപ്പം പാല് വെച്ചിട്ട് കുളിക്കാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് അടിച്ചു വാരി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പാല് വെച്ചിട്ടാണ് കുളിക്കാൻ പോണത്. അപ്പോൾ ചെറിയ ഇതിലിട്ട് വെക്കും, സിമ്മിലിട്ട് വെച്ചിട്ട് പോകും. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പാല് തിളച്ചിട്ടുണ്ടാവും. പിന്നെ അത് തന്നെയല്ല, അപ്പം പിന്നെ അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ സാധാരണ അമ്പലത്തിൽ പോകാറുണ്ട്. ഇപ്പം ചുമയൊക്കെ കാരണം കുറച്ച് ദിവസമായി അമ്പലത്തിലൊക്കെ പോയിട്ട്. അപ്പം അമ്പലത്തിൽ പോകുമ്പോൾ രാവിലെ എണീച്ച് കുളിക്കേണ്ടി വരുമേ. അപ്പം അതുകൊണ്ട് കുറച്ച് ദിവസമായി പോയിട്ട്. അപ്പോൾ കുറേ ദിവസം മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതേ നമ്മുടെ പാലൊക്കെ ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ എല്ലാ ദിവസവും ഒരു കോഫി കുടിച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളക്ക് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു കാപ്പി കുടിച്ചാലേ ഉള്ളൂ നമുക്കൊരു എനർജറ്റിക് ആവത്തുള്ളൂ. കുറച്ച് പാലിൻ്റെ അകത്ത് ഇച്ചിരി ബ്രൂവോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോൺവിറ്റയോ അങ്ങനെ ഇങ്ങ് ഇട്ട് കഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നല്ല എനർജിയാണ്. അപ്പോൾ അതങ്ങനെ ശീലിച്ചു പോയി നമ്മൾ. എനിക്കാണെങ്കിൽ എത്ര ചുമയാണ് എങ്ങനെയാണെങ്കിലും തല നനക്കാണ്ട് പറ്റേയില്ലേ. എന്നിട്ട് എന്നോട് ഭയങ്കര വഴക്കാണ് അതിനോട്. ഈ തലയിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് വേണം നമ്മുടെ ബാക്കി പരിപാടികൾ. എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇന്നിപ്പം നമുക്ക് ദോശയാണ്. അപ്പോൾ പിന്നെ അരച്ച് വെച്ചേക്കണോണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ്. പിന്നെ ചമ്മന്തി, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പാല് എടുക്കുമ്പം ഒരു നൂറ് പ്രാവശ്യം അരിക്കണം. എനിക്ക് പാട വന്നാൽ ഭയങ്കര അറപ്പാണ് എനിക്ക്. അതുകൊണ്ട് ഇപ്പം ചിലപ്പോൾ നമ്മളൊന്ന് ചായ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പാടയോടും, വീണ്ടും ഞാൻ അരിക്കും. അങ്ങനെ പാടയോടും എനിക്ക് കടുത്ത എതിർപ്പാണേ. ഇനി പോയിട്ട് ഫ്രണ്ടിൽ പോയിരുന്ന് നമ്മുടെ ചെടിയൊക്കെ നോക്കിയിരുന്ന് ചായയൊക്കെ കുടിക്കും. അങ്ങനെയാണ് എൻ്റെ പതിവ്.
അപ്പോൾ നമുക്ക് എന്താ പറയുക, ചെടിയൊക്കെ കാണുമ്പോൾ നല്ലൊരു രാവിലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ചെടിയുടെ പൂക്കളുമൊക്കെ കണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ പ്ലാവിൽ ഇപ്പം ചക്ക കുറേ എല്ലാവർക്കും നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാവർക്കും കൊടുത്ത് പിന്നെ ബാക്കിയുള്ളതാണിത്. അപ്പം നല്ല തേൻ വരിക്കയാണ്, നല്ല മധുരമുള്ളതാണ് കേട്ടോ ചക്ക. അപ്പം ഇനി മോൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിച്ചു. മോള് വരുമ്പോൾ ഉണ്ടാവോ എന്തോ ഒരു പിടുത്തവും ഇല്ല, അപ്പഴത്തേക്കൊക്കെ പഴുത്തുവോ എന്നറിയത്തില്ല. ഈ പ്രാവശ്യം വേണ്ടുവോളം ചക്ക ഉണ്ടായിട്ടോ നമുക്ക്. ഇത് ആയുർപ്ലാവാണ്, മൂന്ന് വർഷം കൂടുമ്പോൾ കായ്ക്കുന്നതാണ്. ഒത്തിരി ഉണ്ടാവും ഇതിൽ. പിന്നെ നമ്മുടെ കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കാരണം എല്ലാ ചെടിയൊക്കെ എടുത്ത് താഴെ വെച്ചേക്കണേണ്, ആകെ പിന്നെ ഇതാക്കിയിട്ടേക്കണേണ്. ഇനിയിപ്പോൾ എല്ലാം സെറ്റ് ചെയ്യണം, ആ സ്റ്റാൻഡ് പെയിൻ്റ് അടിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക ആകപ്പാടെ. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. രാവിലെ ഒന്നും നമുക്കതിൻ്റെ പെയിൻ്റ് അടിക്കലൊന്നും നടക്കത്തില്ല സ്റ്റാൻഡിൻ്റെ, നല്ല വെയിലാണ് ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇനി വൈകിട്ടാകുമ്പോൾ ഒന്ന് പെയിൻ്റൊക്കെ അടിക്കണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആപ്പിൾ കുട്ടി. അപ്പോൾ നമ്മുടെ പ്ലാവയിൽ ഒരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ മുറിച്ചൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിക്കാൻ പറ്റുമേ. ചക്കക്ക് നല്ല മധുരമാണേ, സൂപ്പർ മധുരം. അപ്പം ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പം ഒരു എൻ്റെ ഒരു ഇതുണ്ട് സബ്സ്ക്രൈബർ ഗ്രീറ്റ ബാബു, പുള്ളിക്കാരി പറഞ്ഞ് ഇരുന്നൂറ് രൂപ കൊടുത്താണ് അവിടെ ചക്ക മേടിക്കുന്നത്. ഇവിടെ വന്നാൽ തരാട്ടോ ഞാൻ. നല്ല അടിപൊളി തേൻ വരിക്കയാണിത്. പിന്നെ നമ്മുടെ ഗീത ചേച്ചി, ഗീത ചേച്ചിയും പറഞ്ഞു പത്ത് പന്ത്രണ്ട് ചുള ഉണ്ടാവുള്ളൂ അവിടെ മേടിച്ചാൽ. അപ്പം ഇവിടെ വന്നാൽ ഞാൻ തരാം, വേഗം വരണോട്ടോ, അല്ലെങ്കിൽ ചക്കയൊക്കെ തീർന്നു പോവും.
ഇനിയിപ്പോൾ കാത്തുമോള് വരുമ്പോൾ ചക്ക ഉണ്ടാവുമെന്നാണ് സംശയം. അത് ചൂടാവും വരുമ്പോളേ, അപ്പോഴത്തേക്കും ചിലപ്പോൾ ചക്കയൊക്കെ തീർന്നു പോകാനാ സാധ്യത. ഇത് നമ്മൾ മൂന്ന് വർഷം കൂടുമ്പോൾ കായ്ക്കത്തില്ലേ ആയുണ്ട്, അതാണ് ഞങ്ങൾ വെച്ചത്. അപ്പോൾ ആദ്യം ഉണ്ടായപ്പോൾ നമുക്കൊരു രണ്ടെണ്ണം ഉണ്ടായുള്ളൂ. പിന്നെ ഉണ്ടായപ്പോൾ പതിനഞ്ചെണ്ണം ഉണ്ടായി കഴിഞ്ഞ വർഷം. ഈ പ്രാവശ്യം അതിനും വേണ്ട ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ശരിക്കും പറഞ്ഞാൽ പഴുപ്പിച്ച് തിന്നാൻ ഏറ്റവും ഇഷ്ടം കേട്ടോ, അതേറ്റവും നല്ലത്. എനിക്കിങ്ങനെ ചക്ക നമ്മളുണ്ടാക്കൂലേ, എന്തെന്നാ അതിന് പറയണത് നിങ്ങൾ, ചക്കയുടെ കുമ്പിളും അത് അതിനേലൊക്കെ ഇഷ്ടം എനിക്ക് നമ്മുടെ ചക്ക പഴുപ്പിച്ച ചക്ക തിന്നണ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതിൻ്റെ ചുളക്ക് നല്ല കട്ടിയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഇന്ന് പോന്നാൽ മതി. നല്ല മധുരമാണ്. അതാ എനിക്ക് വെള്ളം മഴ പെയ്താലുമേ നമുക്ക് വെള്ളം കയറിയ ആ ചുവയൊന്നുമില്ല. നല്ല പിന്നെ ചക്കക്കുരു നല്ല മുട്ടൻ ചക്കക്കുരുവാണ്. ഇതുണ്ടോ ചക്കക്കുരു. അപ്പം ഇനി നമുക്ക് ഇന്ന് അപ്പം ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ കുറച്ച് ചക്ക ഇത് കുറച്ച് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ചക്ക അടയുണ്ടാക്കണ, ചക്ക കുമ്പിള്. നല്ല മധുരം.
ഏ ഇതേ നമ്മുടെ ചക്കയൊക്കെ ഞാൻ ദേ പൊളിച്ചു കഴിഞ്ഞു. പിന്നെ പകുതിയും കൂടി ഇരിപ്പുണ്ട്, പകുതി എടുത്തോളൂ. ഇതുണ്ടോ? അപ്പം ചക്ക വേണ്ടവർക്കൊക്കെ ഇവിടെ വരാം, ഞാൻ എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ദോശയും ചമ്മന്തിയായിരുന്നു. ഞാൻ ചക്കയൊക്കെ ആയിട്ട് പിടിച്ച് നൽപ്പെടുത്തു വരുന്നു. അപ്പം അതുകൊണ്ട് അത് കാണിക്കാൻ മറന്നുപോയി ഞാൻ. അപ്പം ഇത് നമ്മുടെ ചക്കയില്ലേ, ഞാൻ കുറച്ച് നേരത്തെ വിളയിച്ച് വെച്ചതാണ്. നമ്മുടെ എനിക്ക് ഹെൽപ്പ് ചെയ്യണ ഒരു ആളുണ്ടേ, അയാൾ വന്ന് എനിക്ക് കുറച്ച് അധികം നന്നായിട്ട് വിളയിച്ചതല്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് വിളയിച്ചിട്ട് തന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ചക്കടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എളുപ്പമാണല്ലോ. അങ്ങനെ പിന്നെ നമുക്ക് നല്ലതായിട്ട് കുറേ നാൾ കേടാണ്ടിരിക്കണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടൊക്കെ ചെയ്യണത്. അപ്പം ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് പെട്ടെന്നൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നമ്മുടെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയേക്കണേ. വേറെ ആരുമില്ല, രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അത് കുറച്ച് പൊടിയും കൂടി, എപ്പോഴും നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ തന്നെയാണ് നല്ലത്. സത്യം പറഞ്ഞാൽ നേരത്തെ ഒന്നും എനിക്കിത് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇഷ്ടമായി തുടങ്ങിയത്. ഞാൻ പഴുത്തേക്ക് മാത്രമേ കഴിക്കുള്ളായിരുന്നു. ഇപ്പം ഇഷ്ടമായി തുടങ്ങി. അപ്പം നമുക്ക് ഇച്ചിരി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കയും കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ജീരകം, ഞാൻ പൊടിച്ച് വെച്ചേക്കണേ ജീരകം. എനിക്ക് അധികം ജീരകത്തിൻ്റെ ഓവയൊന്നും ഇഷ്ടമല്ല, അതിട്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതേ കുറച്ച് നമ്മുടെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ട തേങ്ങ. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യണ ആളില്ലേ, എന്നെ ഇവിടെ സഹായിക്കാൻ വന്ന ആൾ തേങ്ങയൊക്കെ ചിരണ്ടി തരും. അപ്പം ഞാൻ അതെല്ലാം ഫ്രീസറിൽ വെച്ചേക്കണായിരുന്നേ. നമുക്ക് ആവശ്യമുള്ള ഓരോരോ ബോക്സ് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പം ഇന്ന് നമുക്ക് കറികൾ, ഇന്നലെ ഞാൻ വൈകിട്ട് മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, അയിലക്കറിയൊക്കെ വെച്ചായിരുന്നു. അപ്പം അതൊക്കെ എനിക്കിരിപ്പുണ്ട്. അപ്പം ഇത് നമ്മൾ വൈകിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇത് കുഴച്ച് വെച്ചാലേ ഒന്ന് പൊങ്ങത്തുള്ളൂ. അധികം തേങ്ങയൊന്നും വേണ്ട. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു ജോലിയാണ് തേങ്ങ ചിരണ്ട്. ബാക്കി എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, പക്ഷേ തേങ്ങ ചിരണ്ടൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഞാൻ എല്ലാം കുറേ ബോക്സിലാക്കി തേങ്ങ ചിരണ്ടി വെക്കും. ഇനി നമുക്ക് ഇവനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാവോ, എളുപ്പമാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അട ഉണ്ടാക്കണമെങ്കിലേ എളുപ്പമാണ്. ഇച്ചിരിയും കൂടെ പൊടി വേണം. അത് നമുക്ക് വൈകിട്ടുണ്ടാക്കണമെങ്കിൽ രാവിലെ തന്നെ ഒന്ന് കുഴച്ച് വെച്ചേക്കണം. കുറച്ച് ലൂസായിട്ട് വേണേ കുഴച്ച് വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി അടച്ചു വെക്കാം. നമ്മുടെ കണ്ടോ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ട് ഉണ്ടാക്കത്തുള്ളൂ. അപ്പം അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
അപ്പം ഇതാട്ട ഈ ഇലയില നമ്മൾ ഉണ്ടാക്കുന്നത്. ഓ, ഇതെന്ത് വലിയ ഇല ഉണ്ടോ? ഈ ഇലയിലാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പം ഈ ഇലയുടെ ഒരു ടേസ്റ്റും കൂടി നമുക്ക് ഇതിലോട്ട് വരും. നമ്മൾ എറണാകുളത്തൊന്നും കിട്ടത്തില്ല കേട്ടോ ഈ ഇലയൊന്നും. എറണാകുളത്തൊക്കെ എല്ലാവരും വാഴയിലെ തന്നെ ഇത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കഴുകി നമുക്ക് വെച്ചേക്കാം. അപ്പം ഇത് നമ്മുടെ ഇവിടെ ഉണ്ടേ. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഒരു പട്ടയുടെയോ എന്ത് കറിയാമ എന്തൊക്കെയോ ഒരു ചുവ അല്ല ഒരു മണമുണ്ട്. ഇതൊക്കെ നമുക്ക് കഴുകിയൊക്കെ റെഡിയാക്കി വെക്കാം. ഇനി ഇതിന്റെ ഇപ്പം രണ്ട് ഇലയൊക്കെ കിട്ടിയുള്ളെങ്കിൽ നിങ്ങളിത് ഇതുണ്ടാക്കുമ്പോൾ അതിന്റെ അകത്ത് മുറിച്ചിട്ടാലും മതി കേട്ടോ. അത് നമുക്കെല്ലാം കിട്ടിയില്ലെങ്കിലേ, അധികം ഇല കിട്ടിയില്ലെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാം. പിന്നെ ഇന്നലെ വൈകുന്നേരം ആയപ്പം നമ്മുടെ ജീന വെറൈറ്റി വ്ളോഗ്സ് ഇല്ലേ, അപ്പം ജീനയും ഞാനും കൂടി ഒരുപാട് നേരം സംസാരിച്ചു. ഇന്നലെ എനിക്ക് നമ്പർ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. നമ്മുടെ ഓർഗൻ ലൈഫിലെ അജിതയില്ലേ, അജിത ഏട്ടാ എനിക്ക് നമ്പർ തന്നു. ആ അജിതയും പിന്നെ ആരാ, അജിതയും തന്നു, ജോമയും തന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ ഒത്തിരി നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് വൈകിട്ട്. അപ്പം നമുക്കങ്ങനെ എല്ലാവരും നമ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാം അല്ലേ? അല്ല, കുറേ പേരൊക്കെ എന്നോട് ഒരു ആരാ ഒരു ഗ്രീറ്റ ബാബു എന്നോട് ചോദിക്കുന്നുണ്ട് നമ്പർ. പക്ഷേ എങ്ങനെ ഞാൻ കൊടുക്കും? നമുക്ക് പബ്ലിക്കായിട്ട് കൊടുക്കാൻ പാടില്ലെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഗ്രീറ്റ ഇവിടെ പള്ളിയിലൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മെസ്സേജ് ഇടാൻ ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ മീറ്റ് ചെയ്യാമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അപ്പം ഇത് നമ്മുടെ ചക്കയുടെ, എറണാകുളത്തൊക്കെ ചക്ക അടയെന്നാട്ടാ പറയണേ. അപ്പം ഇവിടെ നമുക്ക് പറയുന്നത് കുമ്പിളെന്നാണ് പറയണത്. അപ്പോൾ നമുക്കിതിനെ വൈകുന്നേരം ഉണ്ടാക്കാം. അപ്പം അതിനു മുമ്പ് ഇന്നിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോ രണ്ട് മണിക്ക് അപ്ലോഡ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഈ ഇലയും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകിയൊക്കെ വെക്കണം.
അപ്പോൾ ഇത് ട്രേഡ് ലിങ്ക്സ് എന്ന് പറഞ്ഞ ഒരു കടയാണേ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഗ്യാസ് അടുപ്പ്, അങ്ങനെ നമുക്ക് ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം വെറു അവിടെ ഒന്ന് ഞങ്ങളൊന്ന് കയറിയതാണ്. ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ടായില്ല. ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നല്ല സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി.
അപ്പോൾ നമുക്ക് നമ്മുടെ കുമ്പിളുണ്ടാക്കാം. കണ്ടോ, ഇതൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. അപ്പം നമുക്ക് ഈ ഇഡലി പാത്രത്തിലോട്ട് നമ്മുടെ കുമ്പിൾ വെച്ച് കൊടുക്കാം. പിന്നെ ഇങ്ങനെ മടക്കി, ഞാൻ അറിയാൻ മേലാത്തവർക്ക് പറഞ്ഞു തന്നെയാണ് കേട്ടോ, മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം അധികം അങ്ങോട്ട് വെക്കത്തില്ല, അധികം വെച്ചാൽ എന്ത് പറ്റുമെന്നാൽ അങ്ങ് വലുതായി പോകും. ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ സാധനം ഇതിൻ്റെ അകത്തോട്ട് വെച്ചേച്ച് നമുക്കിത് ഇങ്ങനെ ആക്കി എടുക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ഈ വരുന്നത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഈ വീഡിയോ ഇടാൻ പറ്റൂല എന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. ഇതും കൂടി നിങ്ങളെ കാണിച്ചു വെച്ചാട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുമ്പളപ്പമൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ചക്കക്കുമ്പിളൊക്കെ നമ്മൾ വേവിക്കാനൊക്കെ വെച്ചു.
അപ്പം ഞാനിന്നൊരു കൊച്ചു ഷോപ്പിങ്ങിന് പോയാണേ. അപ്പം ഇതിങ്ങനത്തെ രണ്ട് മൂന്ന് ബോട്ടിൽ മേടിച്ച്. ഇതെന്തിനാണെന്നറിയോ, കാത്തു ഇപ്പം അടുത്ത മാസമല്ല പിന്നത്തെ മാസം വരും. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറൊക്കെ കൊടുത്തു വിടണം. അപ്പം അവിടെ വേറെ ചില്ലുകുപ്പിയൊക്കെ ഉണ്ട് അവക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റാം, അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഞാൻ മേടിച്ചത് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു വെക്കത്തില്ലേ, ഓയിലൊക്കെ, ഓയിൽ ഡിസ്പെൻസർ ഉണ്ടോ. അപ്പം ഞാൻ നേരത്തെ ഉള്ളത് എൻ്റെ പോയി ചീത്തായി. അപ്പം ഇതാ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് നമ്മുടെ ഓയിൽ ഡിസ്പെൻസർ.
രണ്ടും ഒരേ കളർ തന്നെയാണ് മേടിച്ചേ. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് വെക്കാം. പിന്നെ എന്താ മേടിച്ചത്? പിന്നെ മേടിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചായയൊക്കെ ഒരു ചായയൊക്കെ ഉണ്ടാക്കാൻ, രണ്ട് ചായയൊക്കെ ഉള്ള ഉണ്ടാക്കാൻ വേണ്ടി ഒരു കുഞ്ഞിത്. അപ്പം അതിന് ഒരു മൂടിയും കൂടി ഉണ്ട്. അതിന് കൊച്ചു മൂടിയും കൂടി ഉണ്ട്.
ഇത്
പിന്നെ ഞാൻ നമ്മുടെ യൂട്യൂബ് ആവശ്യത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ
ഇത് മങ്ങിയ കത്ത് മങ്ങിയിരിക്കുന്നത്. ആ, ഇപ്പം ശരിയായി.
ഓഫ് ചെയ്തത്. അത് ഈ യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള രണ്ട് പാത്രം. നമ്മ പാക്കൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം അങ്ങനെയുള്ള. അപ്പം ഇത് ഓവനിൽ വെക്കാന്നാ പറയണവര്. പിന്നെ ഞാൻ മേടിച്ചത് ഇത് നമുക്ക് ചൂടിലൊക്കെ ഇടാന്നാ പറഞ്ഞ ഈ കയ്യിൽ. അപ്പം അങ്ങനത്തെ രണ്ട് കയ്യിൽ മേടിച്ചു. പിന്നെ ഒരു ബ്രഷ്. പിന്നെ മേടിച്ചത് എന്നാന്ന് വെച്ചാൽ ഒരു കയ്യിൽ ഉണ്ടോ, ഈ കയ്യിൽ നല്ല കട്ടിയുള്ള, ഇച്ചിരി വില കൂടുതലാണ് ഇതിന്, നല്ല ഇല്ല. പിന്നെ നമ്മൾ മേടിച്ചത് ഒരു ചുമ്മാ എന്തെങ്കിലും കൊഴിച്ചേറി എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം. പിന്നെ രണ്ട് ബോൾ കൊക്കില്ലേ, ഇത്രയും മേടിച്ചു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഷോപ്പിംഗ്.
ഈ ക്ലോക്ക് നമ്മളവിടെ നിന്ന് തന്നെ മേടിച്ചതാണേ.
എൻ്റെ ആപ്പുവിന് ഒരു ബെൽറ്റ് മേടിച്ചേ. പിന്നെ അവനൊരു ഷാമ്പു.
അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ കാണാം.